നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ ചെമ്പകപ്പാറയ്ക്കടുത്ത് കുപ്പച്ചാമ്പടി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഈ കാണുന്ന ടാർ റോഡ് തീർന്ന് കിടക്കുന്ന 1.5 ഏക്കർ സ്ഥലവും വീടുമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. നിലവിൽ ആദായമുള്ള സ്ഥലമാണ്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈഡിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള പ്രധാന കൃഷിയായിട്ട് ഏലമാണുള്ളത്. നിലവിൽ 400ഓളം ചുവട് ഏലം കൃഷി ചെയ്തിട്ടുണ്ട്. ഏലകൃഷിക്ക് അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. നല്ലൊരു ഏലത്തോട്ടമാണ് കേട്ടോ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ഏലവും ജാതിയും കുരുമുളകൊക്കെ തന്നെയാണ്. സ്ഥലം ചെറിയ ചെരിവുള്ള സ്ഥലമാണ്. ഈ കാണുന്ന രീതിക്ക് സ്ഥലത്തിന് ചെരിവുണ്ട്, എങ്കിലും നല്ല ആദായമുള്ള സ്ഥലം കൂടിയാണ്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ ചെറിയ ഷീറ്റ് മേഞ്ഞൊരു വീടുണ്ട്. 2 ബെഡ്റൂം, സിറ്റ് ഔട്ട്, ഹാള്, അടുക്കള തുടങ്ങിയ സൗകര്യങ്ങളുള്ള ചെറിയൊരു വീടാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത, സ്ഥലത്തിൻ്റെ ഒരു സൈഡ് നമുക്ക് തോടുണ്ട് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. അതുപോലെ നിലവിൽ 10ഓളം തെങ്ങുകൾ കായ്ക്കുന്ന തെങ്ങുകളുണ്ട്. അതുപോലെ 8ഓളം ജാതി നിലവിൽ ഈ സ്ഥലത്തുണ്ട്, കായ്ക്കുന്ന ജാതിയാണ്. വീട്ടിലേക്ക് വണ്ടി ഇറങ്ങി വരുന്ന വഴിയാണ് ഈ കാണുന്നത്. ടാർ റോട്ടിൽ നിന്ന് ഓട്ടോ കിടക്കുന്ന ടാർ റോഡാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മുടെ വഴിയാണ് മുറ്റത്തേക്കുള്ളത്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ടുള്ളത് കുരുമുളകുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷം 130 കിലോ ഉണക്ക കുരുമുളക് കിട്ടിയൊരു പറമ്പാണ്. നിലവിൽ നമുക്ക് ഈ സ്ഥലത്തിന് 2 റോഡ് ഫ്രണ്ടേജ് ഉണ്ട് കേട്ടോ. വീടിൻ്റെ മേൽ സൈഡ് നമുക്ക് ആദ്യം കണ്ട ടാർ റോഡാണ്. ഇത് നമുക്ക് വീടിൻ്റെ താഴെയും നമുക്കൊരു റോഡുണ്ട്. ഈ റോഡിൻ്റെ താഴെ സൈഡ് നമുക്ക് സ്ഥലമുണ്ട് കേട്ടോ. റോഡിൻ്റെ താഴേക്ക് മേലം തന്നെയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. താഴെ സൈഡിലാണ് നമുക്ക് തോടുള്ളത്. താഴേക്ക് ഭൂമിയുടെ ഷേപ്പ് ഈ രീതിക്ക് തട്ടുതട്ടായിട്ടാണ് കേട്ടോ. റോഡിൻ്റെ മേൽഭാഗമാണിത്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. 1.5 ഏക്കറിനും ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ്. മൊത്തവില 30 ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ വിളിക്കുക.